മേഡം, ഇവിടെ വന്നാലേ വെറും മുപ്പത് ദിവസം കൊണ്ട് കഷണ്ടിയിൽ വരെ മുടി കിളിപ്പിക്കുന്ന അറിഞ്ഞിട്ട് വന്നതാ. ഉള്ളതാണോ ഇതൊക്കെ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കറക്റ്റാണ്.
കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. നെറ്റ് കേരളായിരുന്നോ?
കയറണം ആയിരുന്നുണ്ടായിരുന്നു.
അപ്പൊ നെറ്റ് കേരളൊക്കെ മാറിയിട്ട് താണ്ട നല്ലതായിട്ട് ബേബി ഹെയർ വന്നു തുടങ്ങി. പക്ഷെ നെറ്റ് കേരള മാറ്റം വന്നു അല്ലേ?
മാറ്റം വന്നു.
നല്ല മാറ്റം വന്നു, റിസൾട്ട് കിട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ചേച്ചിയുടെ മുഖത്ത് അതിന്റെ ഒരു സന്തോഷമുണ്ടല്ലേ?
നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല ഒന്ന് തിരിഞ്ഞു നിന്ന് കാണിക്കാം മേഡം.
നിങ്ങൾ എൻ്റെ മുടി നോക്കിയാൽ മതിയല്ലോ, മറ്റൊന്നും വേണ്ട.
ആണ്ടെ ഇത് കണ്ടോ, നല്ല എന്റെ കയ്യിൽ കൊള്ളുന്നില്ല അതുപോലെ മുടി ഇവിടെ. അത് നല്ല കറുത്ത് ഏഹ് മുപ്പത്തെട്ട് വർഷമായിട്ട് ചികിത്സ നടത്തുന്ന ഒരു ഡോക്ടർ എന്ന് പറയുമ്പം കണ്ട പനങ്കൊല പോലെ കിടക്കുക. അപ്പൊ അറിയാം ഈ ഡോക്ടർക്ക് എത്രത്തോളം പ്രായമുണ്ട് എന്നുള്ളത്. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടോ? എത്ര വലിയ കഷണ്ടി ഉള്ളവർക്കും വെറും മുപ്പത് ദിവസം കൊണ്ട് മുടി കിളിപ്പിക്കുന്ന ഒരു അത്ഭുത എണ്ണ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മരുന്നുമൂടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മുടി കൊഴിച്ചിലും കഷണ്ടിയും കൊണ്ട് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ചെയ്ത് ഒരുപാട് ഹെയർ ഓയിലുകൾ ഉപയോഗിച്ച് പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ താണ്ടെ ഇത് ഒരു വട്ടം പരീക്ഷിച്ച് നോക്കിക്കോ. വെറും മുപ്പത് ദിവസം കൊണ്ട് ഏത് കഷണ്ടിയിലും മുടി കിളിപ്പിച്ച് തരുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു സ്ഥാപനം നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നതാണ്. നേരെ അകത്തോട്ട് പോയിട്ട് ഡീറ്റെയിൽ ആണ് ചിരമ്പാ. ഒരുപാട് ആളുകൾ ഇവിടെ നിറഞ്ഞ് ട്രീറ്റ്മെന്റ് ഇരിക്കുക. അപ്പൊ തന്നെ നമുക്കറിയാം അത്രത്തോളം റിസൾട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. മേഡം, ഇവിടെ വന്നാലേ വെറും മുപ്പത് ദിവസം കൊണ്ട് കഷണ്ടിയിൽ വരെ മുടി കിളിപ്പിക്കുന്ന അറിഞ്ഞിട്ട് വന്നതാ. ഉള്ളതാണോ ഇതൊക്കെ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കറക്റ്റാണ്.
കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ മോളെ ട്രീറ്റ് ചെയ്തോണ്ടിരിക്കുക, എന്താ പറ്റിയതാ?
ഇത് മോക്ക് മുടികൊഴിച്ചിലുണ്ട്, കൂടാതെ നരയും പിടിച്ചു വരുന്നുണ്ട്, കാരണമുണ്ടായിരുന്നു.
ആണോ? അത് ശരി.
ഇതൊക്കെ ഭേദമായി വരുന്നു.
അതാ മോളെ, ഇപ്പൊ മോളെ എത്രാമത്തെ വട്ടം ഇവിടെ വരുന്നേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ വട്ടം. ഇത് അമ്മയാണോ? ഇപ്പൊ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഞാനിപ്പം മോളെയും കൊണ്ട് രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
വരുന്നത്
ഞാനിങ്ങനെ എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ്, ഡോക്ടറെ പറ്റി അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
വന്നത് ആ
മോൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പം ചെറുതായിട്ട് നരയ്ക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര വിഷമമായിട്ട് പിന്നെ കുറേ ഓയിലൊക്കെ തേച്ചു.
ആരൊക്കെയുണ്ട്?
പക്ഷേ അതിനുള്ള ഒരു റിസൾട്ടും കിട്ടിയില്ല. അതിന് ശേഷം ഞാൻ എന്തായാലും ഇവിടെ കൊണ്ടു ആ ഇപ്പോൾ ആ ഓയിലൊക്കെ തീർന്ന് അങ്ങനെ പിന്നെയും കൊണ്ടുവന്നതാ.
ഇപ്പൊ ഇവിടെ ഒരു വട്ടം വന്നു, രണ്ടാമത്തെ പ്രാവശ്യത്തിൽ സാറ്റിസ്ഫൈഡ് ആയോ? ആണോ? നല്ല മാറ്റം ഉണ്ടോ വന്നിട്ട്?
ആ, നല്ല മാറ്റമുണ്ട് ഇപ്പം നല്ല.
മോളെ മാറ്റമുണ്ടോ? ഈ താരനൊക്കെ മാറുന്നുണ്ടോ? ആണല്ലേ?
ഞാൻ മുപ്പത്തെട്ട് വർഷമായിട്ട് ഈ ഹോസ്പിറ്റൽ നടത്തുകയാണ്. എൻ്റെ അടുക്ക എന്നെ സമീപിക്കുന്ന മുടികൊഴിച്ചിലുമായിട്ട് എന്നെ സമീപിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ലൊരു റിസൾട്ടുള്ള
ഓ അത് ശരി. ഈ കഷണ്ടിയിൽ വരെ മുടി കിളിപ്പിക്കുന്നു പറയുന്നത് ഉള്ളതാണോ അതോ വെറുതെ വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് പറയുന്നതാണോ?
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കറക്റ്റാണ്.
ആണ്.
എന്നെ സമീപിക്കുന്ന എല്ലാവർക്കും തന്നെ മുടികൊഴിച്ചിൽ എന്ത് കാരണം കൊണ്ട് ഉള്ളതാണെങ്കിലും അത് പരിശോധിച്ച് കാരണം കണ്ടെത്തി അതിന് ചികിത്സ കൊടുക്കാൻ എനിക്ക് സാധിക്കും.
ഓ അങ്ങനെ വെറുതെ ഒരു എണ്ണ കൊടുത്തങ്ങ് ചികിത്സിപ്പിക്കുമല്ല,
അല്ല അല്ല, ഇവിടെ വെറുതെ എണ്ണ കൊടുക്കുകയല്ല. എണ്ണ കൊണ്ട് കിളിക്കുന്നവരും ഉണ്ട്, അവർക്ക് എണ്ണ മാത്രം കൊടുക്കും.
കൊടുക്കും. ആ
അല്ലാതെ മരുന്ന് വേണ്ടവർക്ക് മരുന്ന് കൊടുത്ത് തന്നെയാണ്. ടോണിക്ക് പോലത്തെ മരുന്നുണ്ട്, താളി തേക്കും, ഷാമ്പു ഇടിക്കത്തില്ല.
അപ്പൊ അവരുടെ മുടിക്ക് എന്താണോ പ്രശ്നം അത് കണ്ടുപിടിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യും.
കണ്ടുപിടിച്ച് നമ്മൾ ചികിത്സിച്ച് റിസൾട്ട് ആക്കി കൊടുക്കും.
അപ്പൊ അതിന്റെ ഒരു മെയിൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് എന്താണോ പ്രശ്നം അത് മേഡം കണ്ടെത്തും. കണ്ടെത്തിയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് അതിന് നൂറ് ശതമാനം റിസൾട്ട് നമ്മൾ കൊടുത്തിരിക്കും അല്ലെ?
കൊടുത്തിരിക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം റിസൾട്ടും നമ്മൾ കൊടുത്തിരിക്കും.
നമ്മൾ കൊടുത്തിരിക്കും. അപ്പൊ അത് മേഡത്തിന്റെ മുടി കാണുമ്പോൾ തന്നെ അറിയാം.
കൂടാതെ നിങ്ങൾ എൻ്റെ മുടി നോക്കിയാൽ മതിയല്ലോ, മറ്റൊന്നും വേണ്ട.
ഒന്ന് തിരിഞ്ഞു നിന്ന് കാണിക്കാം മേഡം. ആണ്ടെ ഇത് കണ്ടോ, നല്ല എന്റെ കയ്യിൽ കൊള്ളുന്നില്ല, അതുപോലെ മുടി. ഇങ്ങോട്ട് അത് നല്ല കറുത്ത് ഏഹ് മുപ്പത്തെട്ട് വർഷമായിട്ട് ചികിത്സ നടത്തുന്ന ഒരു ഡോക്ടർ എന്ന് പറയുമ്പം നമ്മുടെ പനങ്കൊല പോലെ കിടക്കുക. അപ്പൊ അറിയാം ഈ ഡോക്ടർക്ക് എത്രത്തോളം പ്രായമുണ്ട് എന്നുള്ളത്. അപ്പൊ ഇപ്പോഴും ഏഹ് ചെറുപ്പക്കാരി കണക്കെ നിൽക്കുകയാണ്. ഏഹ് അല്ലാതെ ഇത് വെപ്പൊന്നുമല്ല കേട്ടോ, ഞാൻ വലിച്ചു കാണിക്കാം, വെപ്പൊന്നുമല്ല. അപ്പൊ ഡോക്ടറെ, ശരിക്കും വേറെ ഒരിടത്തും നമ്മളിന്റെ റിസൾട്ട് നോക്കാൻ പോട്ടെ, ഇവിടെ ഒന്ന് ഡോക്ടറെ ആ ഡോക്ടറുടെ മുടി നോക്കിയാൽ മതി,
ഇത് ഇവിടെ മാത്രം നോക്കിയാൽ മതി. ഇതുവരെ ഇവിടെ വന്ന് ഇതുവരെ ഇവിടെ വന്നിട്ടുള്ളവർക്കെല്ലാം റിസൾട്ട് ഉണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്.
എല്ലാവർക്കും നല്ല റിസൾട്ട് കൊടുക്കും.
അതെല്ലാം
അപ്പൊ മേഡം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഇതാണ് നമ്മുടെ ഓയിൽ എന്ന് പറയുന്നത്, കൃഷ്ണനെല്ലി ഹെയർ ഓയിൽ. അപ്പൊ ഈ ഒരു എണ്ണ ഉപയോഗിച്ച് മാറുന്നവരുണ്ട്, അല്ലാതെ ബാക്കിയുള്ള എന്ത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും നിങ്ങൾ ഇത് ചെയ്തു കൊടുക്കുമോ?
ഉണ്ട്, ചെയ്തു കൊടുക്കും,
അപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇവിടെ പത്തനംതിട്ട ജില്ലയിലെ മരുതിമൂടാണ്. അപ്പൊ നമുക്ക് പല ജില്ലകളിലുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ കാണും.
വരുന്നുണ്ട്.
അപ്പൊ ഇവർക്ക് ഇത് എങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് നടത്താൻ പറ്റും? നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ടോ?
ദൂര സ്ഥലത്തുള്ളവരാണ്, വരാൻ പറ്റത്തില്ലെങ്കിൽ ഫോട്ടോ ഇട്ടിട്ട് നമ്മളോട് കൺസൾട്ട് ചെയ്താൽ മതി. കൺസൾട്ട് ചെയ്ത് ഓൺലൈനായിട്ട് കൺസൾട്ട് നോക്കിയിട്ട് മെഡിസിൻ അയച്ചു കൊടുക്കും, ഓയിൽ ആ മെഡിസിൻ അയച്ചു കൊടുക്കും, ഓയിൽ അയച്ചു കൊടുക്കും, എല്ലാം ചെയ്യും.
ഓൺലൈനിൽ ചെയ്താൽ മതി. അപ്പൊ അത് നോക്കി അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുമോ? മെഡിസിൻ അയച്ചു കൊടുക്കും. കാസർഗോഡുള്ളവരായാലും മലപ്പുറം ഉള്ളവരായാലും അല്ലെ തിരുവനന്തപുരം ഉള്ളവരായാലും എവിടെ ഉള്ളവരായാലും അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, കൊറിയർ പോവാണ് ചെയ്യുന്നത്.
മലപ്പുറത്തുള്ളവരാലും എല്ലാം ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെ ഉണ്ട്. കൂടുതലും ഇപ്പൊ കൊറിയർ പോവുകയാണ് ചെയ്യുന്നത്, കോണ്ടാക്ട് ചെയ്ത് കൊറിയർ പോവുകയാണ്.
അപ്പം മുടിയുമായി ബന്ധപ്പെട്ട് ആർക്കെന്ത് പ്രശ്നമുണ്ടോ ഇനി നിങ്ങൾ മറ്റൊരിടം ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ മരുതുമൂടുള്ള മാവേലി ഹെയർ ഓയിൽ, അവരുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ കൊടുത്തിരിക്കാം. എന്താണോ ജസ്റ്റ് വാട്സപ്പിൽ അവരുടെ ഡീറ്റെയിൽ തന്നാൽ മതി അല്ലേ മേഡം?
തരാം തരാം.
നിങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ട് അവർ കൊടുക്കത്തില്ല.
എല്ലാ എല്ലാ പ്രശ്നങ്ങളും മാറിയിരിക്കും.
മാറി നിങ്ങൾക്ക് മുടി കിളിച്ചും, അതും വെറും മുപ്പത് ദിവസത്തിനുള്ളിലുള്ളതാണ് ഇത് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ മേഡം, നമുക്ക് ഈ മരുന്ന് കൊച്ചു കുട്ടികൾക്കൊക്കെ തേക്കാൻ പറ്റുമോ എണ്ണ തലയിൽ?
ധൈര്യമായിട്ട് തേക്കാം. ഞാൻ എൻ്റെ കുഞ്ഞിന്, എൻ്റെ കൊച്ചുമോളാണ്, ആ എൻ്റെ കൊച്ചുമോളാണ്, മോൾക്ക് ഈ എണ്ണയാണ് തേക്കുന്നത്.
ഇത് കൊച്ചുമോളല്ലേ? ആ ആ
എന്നെ പോലെ മുടിയാക്കി എടുക്കണമെന്നുള്ളതാണ് എനിക്ക് ആഗ്രഹം.
ആഗ്രഹം ഇപ്പൊ തന്നെ നല്ല കട്ടിയുള്ള നല്ല അടിപൊളി കറുത്ത മുടിയാ മോളുടേത് കേട്ടോ.
നല്ല
അപ്പം കൊച്ചു കുട്ടികൾക്ക് തേക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, തേക്കാം.
കൊച്ചു കുട്ടികൾക്ക് ധൈര്യമായിട്ട് തേക്കാം, തേക്കാം.
വേറെ അങ്ങനെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും വരത്തില്ല.
നല്ല ഒരു അസുഖവും ഉണ്ടാകാതെ കാരണം ഒന്നും വരാതെ മുടി നല്ല ഭംഗിയായിട്ട് കിളിച്ചോളും.
ഞാൻ പറയാം, മുടി കൊഴിഞ്ഞു പോകുന്ന, വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന ഇത് ഏഹ് പിന്നെ അതുപോലെ വെള്ളം മാറി കുളിച്ചിട്ട് ഇപ്പൊ പ്രവാസികൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് വെള്ളം മാറി കുളിച്ച് ഇങ്ങനെയുള്ള പുറത്ത് ജോലി ചെയ്യുന്നവർക്ക്, അതിനൊക്കെ ചികിത്സയുണ്ടോ ഇവിടെ?
അതിനൊക്കെ നല്ല ചികിത്സ കൊടുക്കുന്നുണ്ട്. മുടി വട്ടത്തിൽ കൊഴിഞ്ഞതിനും വെള്ളം മാറി കുളിക്കുന്നതിനും പ്രധാനമായിട്ടും നല്ല ചികിത്സ കൊടുക്കുന്നുണ്ട് ഇവിടെ.
കൊടുക്കുന്നുണ്ട്,
അത് കണക്കിലെടുത്ത് എന്താണെന്ന് നോക്കി കണ്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്.
നോക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളു കുറവുള്ളതിന്
ഉള്ളു കുറവുള്ളതിന് കൊടുക്കുന്നുണ്ട്. താരണം പല സൈസ് താരണമുണ്ട്, അതിന് കൊടുക്കുന്നുണ്ട് മരുന്ന് നല്ലവണ്ണം. എല്ലാം റിസൾട്ട് ആക്കി കൊടുക്കും, റിസൾട്ട് ആക്കി കൊടുക്കും എന്ത് കാരണമാണേലും.
അങ്ങനെ എല്ലാത്തിനും നമ്മൾ നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കൊടുത്തിരിക്കും. ഇങ്ങനെ ഈ ഒരു തലമുടിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമായിക്കോട്ടെ ധൈര്യമായിട്ട് മേഡത്തെ കോൺടാക്ട് ചെയ്തോ. മേഡത്തിന്റെ ഫോൺ നമ്പർ ഡീറ്റെയിൽ എല്ലാം ഞാനിതിൽ വെക്കുന്നുണ്ട്. നൂറ് ശതമാനം നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. കാരണം മുപ്പത്തെട്ട് വർഷമായിട്ട് നടന്നുകൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്ത്. ഇതൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.